ഇതൊക്കെ ഇതൊക്കെ ഒരാൾ ഇങ്ങനെ ഇങ്ങനെ കടന്നതാണ് കണ്ടോ?
ഒരു വീട്ടില്. ആ
ആ ഇതാണോ ഇതാണോ അമരായിട്ട് പിടിച്ച് കെട്ടിയതാണ്. എന്നെ കൊണ്ട് സാധിക്കില്ല. ആണാണ് ആണോ? അതൊക്കെ അതിന്റെ ബക്ക കാറ്റല്ല കേട്ടോ. കണ്ടോ? ആ അതിന്റെ ഇടക്കൗത്തൊക്കെ നോക്കി ഇരു കിലോത്തിന്റെ കനുണ്ട്. ആ ആ അതാ പറഞ്ഞു.
ഇതപ്പം പോരുന്നുണ്ട്.
അതെന്താ എനിക്ക് കിണ്ടിൽ ചാക്ക് വന്നിട്ടില്ല എനിക്കത്തപ്പത്.
എന്താ
അംസാക്ക ഉക്കാരൻ അംസാക്ക തൊള്ളവെച്ച് ഞാൻ കൊടുക്കുകയാണ്.
ആ സംസാരിക്കാൻ നമുക്ക് ഒരാളൊന്നു
ആ അതാ പറയുന്നുണ്ട്. ഒരാടുമേ പത്ത് സെന്റ് സ്ഥലം വാങ്ങാൻ കായിട്ടാൻ വേണ്ടി നിൽക്കില്ല.
ഇന്ന് നല്ല കച്ചവടം ചെയ്തെങ്കിൽ
അല്ല അത് കച്ചവടം തന്നെ, കച്ചവടമൊക്കെ അല്ല കച്ചവടം. ഏ ഇന്ന് പത്ത് പന്ത്രണ്ടുണ്ട്. ഞാൻ ഇനി രണ്ട് മൂന്നുണ്ട്. ഏ ഇങ്ങനെ ഇനി വലിയ പെരുങ്കൊച്ചൊന്നുണ്ട്.
ഇപ്പൊ അതും നമ്മൾ പറ്റില്ല. ആ തന്നെ ആ തന്നെ
അതിനെ ഫോട്ടോ എടുത്താണ്. ആ ആ അതാ ഇതാ അതിനെ ഫോട്ടോ എടുത്താണ്.
അതും തന്നെ.
എന്താണ് ആടുകുട്ടിയൊക്കെ അടക്കി. ആ അത് പുതിയ ഇതിപ്പോ എന്തെങ്കിലും അരി ഞാൻ കായിട്ടാണെങ്കിൽ പതിനാറ് പെട്ടണം.
ആ കൊട്ട എത്ര വെച്ചിട്ട്
ഏ ആൾക്കാരിപ്പോ പതിനാലും പതിനാലരയൊക്കെ പറയുന്നുണ്ട്. എന്താണെങ്കിലും ചാറ് ശരിയായാലും തിന്നു പോകും. ആ ചാറ് ഉഷാറാണ്. ഏ ചാറ് ഉഷാറാണ്. ഉം അല്ലാതെ ഒക്കെ ആടാൾ കൊറേ കാര്യിട്ടുണ്ടോ. ഒരു ഇങ്ങോട്ട് പിടിച്ചടാ.
ആ അങ്ങോട്ട് വലിച്ചെടുക്ക, അങ്ങോട്ട് വലിച്ചെടുക്കതാ, രണ്ടും കൂടി അടുപ്പിച്ചെടുക്ക്.
ആടാ ഇണ്ടടാ ഇണ്ടടാ ഇണ്ട ഇവിടെ ഇതാടാ. ഏയ് ഇതാടാ ഇതാ ഇങ്ങോട്ട് നോക്കി ഇതോടെ ഏതാ മേലെ ഏതാ മേലെ എന്നില്ല.
ആ പുട്ടോളി ഏതാ
ആ നോക്കി.
രണ്ടും ഒരേ മാതിരിയാണ്.
ആ ആടാൾ കൊറേ കാര്യമുണ്ടാവും ഇവിടെ.
ഞാൻ പോ നോക്കിക്കോ.
അവിടെ നോക്കി.
അതെ, അത് നോക്കി, രണ്ടും ഒരേ മാതിരിയാണ്.
ആ ആ നോക്കി അതിന്റെ അതിന്റെ പുറമൊക്കെ നോക്കി. പുറത്തുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഇതൊക്കെ ഇതൊക്കെ ഒരാൾക്ക് ഇങ്ങനെ ഇങ്ങനെ കടന്നതാണ് കണ്ടോ?
ഒരു വീട്ടിലുണ്ടാണ്, ഒരു വീട്ടില്. ആ
ആ ഇതാണോ ഇതാണോ ഇതൊക്കെ ഇത് എത്രയും കിടക്കുന്നതാണോ?
കുതിരപ്പുറത്താ കയറിയിട്ടുണ്ട്, കുതിരപ്പുറത്ത്.
ഇതാണോ ഇതാണോ ഇതാണോ?
ആ അതാ പറഞ്ഞത് നിങ്ങള്.
ആ ഇതാണ് ആടുകുട്ടികള്. ആ ആടുകുട്ടികൾ കുറെ ഇങ്ങനെ ഇങ്ങനെ മാമാരും ആയതാറ് കാണുന്ന നിൽക്കും പോലെ അല്ല. ഇതാ ഇത് ചോര നീരുണ്ട് ആൺകുട്ടികളാണ്.
ആ രണ്ടും ഒരേ മേനിയാണ്.
ആ നോക്കി. ആ ആ നോക്കി. ആ എന്താ അപ്പൊ ഏതാ മേലെ ഇതായല്ലോ.
ആ നോക്കാ, ഒരു വീട്ടിലെ കുട്ടികളാണ്.
ഏ ആ ഇതൊക്കെ ആ ഇതൊക്കെ ഏതാ മേലെന്നില്ല.
മോനെ ആ നോക്കി നമ്മള്
ഇതൊരു കിലോ ഇറച്ചി കൊണ്ട് ചാറ് വെച്ചിട്ട് അതൊരു ഇറച്ചിന്റെ ചോയട്ടു. ആ ആ ഏനെ എല്ലാവർക്കും കൊടുക്കാം, എല്ലാവർക്കും കൊടുക്കാം. ഏ ആ
പാലാടൊക്കെ പോയില്ലേ? ഇങ്ങനെ കഴിക്കണ്ടേ?
പാലാട് പാലാട് കഴിയും, പാലാട് കഴിയും.
പാലടൊക്കെ പോയി, പാലാടൊക്കെ പോയി.
ആ അതൊക്കെ അതൊക്കെ തൊള്ള പൊളിച്ചിനാണ് കൊടുക്കണേ, തൊള്ള പൊളിച്ചിനാണ് കൊടുക്കുകയാണ്. ആ ആ ഇതിന് പകരം ചോദിച്ചു നോക്കിയാണ് തരും.
ആ ചോദിച്ചിനെ കൊടുക്കണ കാക്ക. ആ അതെ, നമ്മക്ക് അങ്ങനെ ഒന്നുമില്ല.
ആ ഏയ് ആ അതെ അതെ.
നമ്മക്ക് ചായക്ക് എന്തെങ്കിലും കിട്ടിയാ മതി.
ആ ഇതാ നീ വലിയ മണി ആകൂടെ അതിന്റെ അപ്പുറം കുറച്ച് കുട്ടിയാ കുറച്ച് മാറിന്നാ. ഏയ് ഒരു ആ കൊറ്റ പോട്ടെടുക്കാൻ. ആ അടക അടക അടക.
എത്ര പറഞ്ഞു?
ഏതേ ഏത് വേണേ ഇരിക്കട്ടോ, ഏത് വേണേ ഇരിക്കാം.
അത് നോക്കണ്ട.
ആ തെരഞ്ഞെടുത്തിട്ട് പറയാം, നമ്മൾ കച്ചവടമായിട്ട് പറയില്ല. ആ കൂട്ടിനെ വാൽക്കുന്ന കിട്ടൂല. മുപ്പതിനായിരം റുപ്യക്കാണ് വില പറഞ്ഞത്. കാക്ക ഇവിടെ വന്ന ഇവിടെ വന്നൊക്കെ ഇത് പിടിച്ച് ഇതേ ഇടയ്ക്ക് ഇത് ഇതേ ഇടയ്ക്ക് ഇതേ ആ അടക്ക് അടക്ക് ആട് അടക്ക് ഇതേ ഇത് അമരായിട്ട് പിടിച്ച് കെട്ടിയതാണ്. എന്നെ കൊണ്ട് സാധിക്കില്ല. ആണ് ആണോ? അതൊക്കെ അതിന്റെ ബക്ക കാറ്റല്ല കേട്ടോ. കണ്ടോ? ആ അതിന്റെ ഇടക്കൗത്തൊക്കെ നോക്കി ഇരു കിലോത്തിന്റെ കനുണ്ട്. ആ ഏ അവിടെ കൊണ്ട് ആ ഏതാ ഏതാ വേണ്ടി പിടിച്ചെടുക്കും. ഏതാ ഏതാ ആവശ്യമുണ്ടെങ്കിലേ പിടിച്ചെടുക്കും. ഏ ഏ ഇത് കൊറേ എകരും പൽപ്പം പൊന്നാ സുഹൃത്തെ, ഇതൊക്കെ കൊറേ എകരും പൽപ്പം പഠിക്കാൻ പറ്റും. ഇത് പറഞ്ഞ ഇത് പറഞ്ഞതിനെ പേച്ചു. ഇപ്പോഴല്ലേ ഇപ്പൊ അതിന്റെ കനാറി, ഇപ്പോഴല്ലേ അതിന്റെ കനാറിണ്ട് ഇത്ര കനുള്ള ആൺകുട്ടി. ഇതേ ഇപ്പോഴാണ് അറിഞ്ഞറിയാം. ഏ ഒന്നിച്ചിട്ടൊക്കെ ആ അതാ പറഞ്ഞു.
ഇതപ്പം പോരുന്നുണ്ട്.
അതാ എനിക്ക് കിണ്ടൽ ചാക്ക് വന്നിട്ടില്ല എനിക്കത്തപ്പ.
ഞാൻ കൊണ്ടുപോട്ടാ. അഞ്ച് അഞ്ച് റുപ്യ
ഇല്ല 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 ഇല്ല.
ಬಿಡಿ ಬಿಡಿ നിങ്ങള്
അപ്പൊ ഇത് നേരത്തെ ആറ് റുപ്യ വെച്ചാൽ പാഞ്ചത് എനിക്ക് ഇങ്ങനത്തെ കുട്ടികളെ എപ്പോഴും കിട്ടൂല. അതാ ചോദിച്ച് തൊള്ള പൊളിച്ചാ ചോദിച്ച് കൊടുക്കില്ല, ഒക്കെ വിറ്റ് പോകാണ്. ഏ ഇനി വിറ്റ് പോവുക, ഇനി വൈകുന്നേരം നമുക്ക് വേറെ കിട്ടുക. അതൊരു ഏർപ്പാട് നടക്കുകയെന്ന് മാത്രം, ഉം വേറെ ഒന്നുമില്ല. ആ ഇത് രണ്ടു പാട് മുപ്പത്തിരണ്ട് റുപ്യ ചോദിച്ചിട്ടുണ്ട്. ഏ ആ മട്ടത്തിന് കച്ചവടം വരുമ്പോ അതിനനുസരിച്ചൊക്കെ കൊടുക്കാം. പക്ഷെ ഏകരത്തിനും വലിപ്പത്തിനും ചെയ്പ്പോളൊക്കെ കൊടുക്കൂല കേട്ടാ. ഇത് ഇറച്ചിയാണ് നാട്ടുകളെ. ഏയ് ഇതുണ്ടോ? ഉം ആ ആ അതെ അതെ, ഇറച്ചിയാണ് ഇറച്ചിയാണ്.
ഈ പോലെ പിടിച്ചാ
ആ അതെ അതെ, ഊരൊക്കെ പിടിച്ചണം. ഉം ഊരൊക്കെ പിടിച്ചണം. ഈ കണ്ണില് പൂളറിഞ്ഞ യാതിയല്ല, അത് നോക്കണം.
ഇത് ഒറിജിനലാണ്.
ആ ഇത് ഒറിജിനലാണ്. ഏ ഇല്ല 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 ഇല്ല, നഷ്ടം വന്ന് കാണ്ട് ഇല്ല. ഉം. ഇതിപ്പോ ശനിയാഴ്ച വൈകുന്നേരം പൊറുതിയേറായിട്ട് പോയി വാങ്ങിട്ടാ. ഈ നേരമാകുമ്പോ ആ പൊറുതിയേട് കഴിക്കും. ഏ ആ ഏയ് ചന്തീക്ക് അങ്ങനെ വാങ്ങാം. ഇപ്പൊ ഇവിടെ വന്ന ആൾക്കാരെ പുതി ഈ ഒരു പത്തിരുവണ്ണം കാണുമ്പോ ആൾക്കാർ പോയി ഇതൊക്കെ വെറുതെ ഫ്രീ ആയിട്ട് കിട്ടുകയാണെന്നാണ്.
കഴിയണ്ടേ?
ഏ ഫ്രീ ആയിട്ട് കിട്ടുകയാണെന്നാണ്. ഉം.